ഇക്കന്ന് ഓട്ടായാ?
ആ നോട്ടായി.
ഇന്നെങ്ങട്ടാ?
ഇന്ന് നമ്മളെ പഴയ നാട്ടിലേക്കാണ്, പറകുച്ചിക്ക.
ആ, പറങ്കുച്ചിയില്ല കോട്ടക്കല്ലേ?
ആ കോട്ടക്കൽ ഈ രണ്ടെണ്ണം.
ഈ രണ്ടെണ്ണം അല്ലേ?
ആ
ഇപ്പം നിങ്ങൾ എടുത്തല്ലേ? ആ, അത് എത്ര കിലോ ഉണ്ട്? 150 കിലോ.
ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കുറച്ച് ചെറിയ കുട്ടികളായിരുന്നു. കാരണം കഴിഞ്ഞ രണ്ട് ലോഡ് കുറച്ച് വലിയ കുട്ടികൾ വന്നുകൊണ്ട് കുറച്ച് ചെറിയ കുട്ടികൾ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു.
ആ
ഇപ്രാവശ്യം വന്നത് ഏകദേശം ഒരു 110 മുതൽ ഏകദേശം ഒരു 180 ആ റേഞ്ച് വരെ ഉള്ളത്.
ആ
അടുത്തത് എന്തായാലും ഒരു 150 മുതൽ ഒരു 200 250 വരെയുള്ള കുട്ടികൾ വരും.
ആ ചാണകം മേത്തായതൊന്നും കുഴപ്പമില്ല അല്ലേ?
നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല, അത് കുഴപ്പമില്ല. നമ്മൾ പഴയ കൃഷിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, പശുക്കളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ തന്നെ.
ആ, അപ്പോൾ ഞങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു.
ആ, സ്ഥിരമായിട്ട് പശുക്കളും പോത്തൊക്കെ ഉണ്ടാവും.
ആ, അപ്പോൾ ഇങ്ങനെ കുറച്ച് ഒരു കൊല്ലമായിട്ട് ഒന്ന് ഒഴിവായതാണ്.
ആ ആ ആ ആ ഒഴിവായതാണ് അല്ലേ?
ആ, നമ്മൾ കുറ്റിപ്പുറം ചെല്ലൂരെന്ന് അറിയും, അടുത്തന്നെ.
ആ, നിങ്ങൾ എവിടുന്നായിരുന്നു? കുറ്റിപ്പുറം. ആ, അവിടെ അടുത്ത് തന്നെയാണ്. ആ ആ ആ എന്നിട്ടിപ്പോൾ എടുത്താ പോത്ത് എടുത്താ കഴിഞ്ഞിക്കണ്.
നമ്മൾ വളാഞ്ചേരി കഴിഞ്ഞാൽ അടുത്ത ഇത് കുറ്റിപ്പുറം. ഇല്ല, സാധനമൊക്കെ കഴിഞ്ഞിരിക്കണ്. സാധനം ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്.
ആ, ഇൻഷാല്ല നമുക്ക് അടുത്ത ലോഡ് നോക്കാം.
ഇൻഷാല്ലാ. അപ്പോൾ ഞായറാഴ്ചക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, ബുക്ക് ചെയ്തിട്ട് പോയില്ലേ?
ആ, അപ്പോൾ ഞങ്ങൾ തുണക്കാർ 2-3 ആളുണ്ട്.
ആ, എത്ര എണ്ണം എടുക്കണമെന്നാണ് ഉദ്ദേശിക്കണേ? ആ
അപ്പോൾ മൂന്നാൾ ഓരോന്നെടുക്കാനുള്ള പരിപാടിയാണ്.
ഓക്കെ.
കുഴപ്പമില്ലാത്ത കുട്ടികളാണ്, ഒക്കെ നല്ലൊരു ഉഷാറുള്ള കുട്ടികളാണ് കാണുന്നത്.
ആ ആ ഓക്കെ.
ആ.
നമ്മൾ ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ ലോഡ് അല്ലേ?
രണ്ടാമത്തെ ലോഡ് ഇത് എത്തി, ഏകദേശം എല്ലാം കഴിഞ്ഞു.
ആ ആ
എല്ലായിടത്തും സീസണിൽ അവസാനിച്ചു. പക്ഷേ നമുക്കിപ്പോഴും സീസണിൽ കണ്ടിന്യൂ ചെയ്യാണ്. അതിന് കാരണം നമ്മൾ കൊടുക്കുന്ന കുട്ടികളെ ക്വാളിറ്റി തന്നെയാണ്.
ഓക്കെ. ആ ആ ആ
ലോഡ് വന്നു, ഇതിപ്പോൾ ഇനിയൊക്കെ കയറ്റി വിടാനുള്ള സാധനങ്ങളാണ്, എല്ലാം മാർക്ക് ചെയ്ത് വെച്ചതാണ്.
ആ ഓക്കെ
കസ്റ്റമറായ രാത്രി ലോഡ് തേന്നു, അപ്പോൾ വന്നിട്ട് മാർക്ക് ചെയ്ത ആൾക്കാരാണത്. അത് കന്നാലും ഇൻഷാല്ലാ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ അവർ വരും, സാധനം കയറ്റി വിടാം.
ഓക്കെ
കന്ന് ഏകദേശം എല്ലാം കഴിഞ്ഞു.
ഓക്കെ. ആ ആ ഇനി നമുക്ക് അടുത്ത ലോഡ് അടുത്ത് തന്നെ.
അടുത്ത ലോഡ് അത് ഈ ഞായറാഴ്ച തന്നെ ഉണ്ട്.
ആ ഓക്കെ.
ഈ വരുന്ന ഞായറാഴ്ച ലോഡ് എത്തും.
ഞാനിപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് ഇവിടുന്ന് സ്ഥിരമായിട്ട് ഓടുന്നുണ്ട്.
ഓടുണ്ട് അല്ലേ?
ആ ഇവിടുന്ന് കൊണ്ടുപോകണോലാണ് സ്ഥിരം ഇവിടുന്ന് കൊണ്ടുപോകണത്.
ആ
അതെല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഇതിനെ മുന്നേ കൊണ്ടുപോയിക്കണമെന്ന് പറയലുണ്ട്.
ആ ആ
ഇപ്പോൾ മറ്റേ എരുമപ്പെട്ടി അറിഞ്ഞിട്ട് സ്ഥലത്തേക്ക് ഒരു ചേച്ചിയും കുട്ടിയും അവർ ഇവിടുന്ന് 6 വർഷമായിട്ട് സാധനം കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ
ഈ ഫാം തുടങ്ങിയ അന്ന് മുതൽ കന്നിനെ കൊണ്ടുപോകണതാണ്.
ആ കൊണ്ടുപോണ്ടല്ലേ?
അപ്പോൾ ആ ഓലെ കന്നാണ് ആ പരിസരത്ത് എപ്പോഴും പെട്ടെന്ന് വളരലെന്ന് പറഞ്ഞ്.
ആ ആ വളരുന്നില്ലേ?
ആ ഓൽക്ക് അന്ന് ഞാൻ അവിടെ ചെന്നേക്കിന് അവിടുത്തെ നാട്ടുകാരൊക്കെ പാടെ എൻ്റെ അടുത്തേക്ക് വന്നു, ഇവരെവിടുന്ന ഈ കന്ന് കൊണ്ടുവരുന്നു വെച്ച് കണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊളത്തൂർ പരിസരത്ത് നിന്നാണ്, നിങ്ങൾക്ക് നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം, നമ്മളെടുത്തുണ്ട് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഓൽക്കൊക്കെ നമ്പർ കൊടുത്തിരുന്നു.
ഒന്നില്ലേ? ആ ആ
ആ അപ്പോൾ അവർ പറയാ ഇവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വളർത്തുന്നതാണ്, പക്ഷേ ഇവരെ കന്നാണ് പെട്ടെന്ന് വളരെ എപ്പോഴും.
ആ ആ വളരല്ലേ? ആ ആ ആ
ആ അവർ അതാ പറഞ്ഞത്, അതാണ് ഞങ്ങളിവിടെ 6 വർഷമായിട്ട് ഇവിടുന്നേനെ വന്ന് കന്നിനെ കൊണ്ടുപോകണ പറഞ്ഞു.
ആ ഓക്കെ. ആ
നമ്മളെ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ നമ്മളെ ക്വാളിറ്റിയാണ്.
ആ
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സാധനം വരിക, സ്പോട്ടിൽ സാധനം തീർന്നു പോവുക.
ഓക്കെ. ആ
നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന നമ്മൾ ആ ക്വാളിറ്റി കീപ്പ് ചെയ്യണമെന്നാണ്.
ആ ആ
നമുക്ക് ഇനിയും അടുത്ത ലോഡിനുള്ള ഏകദേശം ബുക്കിംഗ് എല്ലാം ആയിക്കഴിഞ്ഞു.
ആ
ഏകദേശം ഇനി ഒരു 5-10 കുട്ടികളെ കൂടെ ബുക്കിംഗ് ബാലൻസ് ഉള്ളൂ അടുത്ത ലോഡൊക്കെ ഉള്ളത്.
ആ ആ
ഏകദേശം തീർന്നു എന്നുള്ള അവസരം എത്തിയിട്ടുള്ളത്.
ഓക്കെ. ആ
ഇപ്പോൾ ഇതേമാതിരി ക്വാളിറ്റിയുള്ള കുട്ടികളെ കൊടുക്കുകയാണെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലെ വരും.
വരും.
ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ബുക്ക് ചെയ്തിക്കണേ. ആ, നിങ്ങളെ എത്ര?
അഞ്ചെണ്ണത്തിന്.
അഞ്ചെണ്ണത്തിന് അല്ലേ? ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട്?
ഒന്ന് വന്ന് കുട്ടികളൊക്കെ സൂപ്പറാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് വന്നപ്പോൾ സാധനം കിട്ടിയില്ല.
കഴിഞ്ഞില്ല,
ഞങ്ങൾ എത്താൻ നേരം വൈകി.
നേരം വൈകി. ആ, അപ്പം ഇനി ബുക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്തായാലും നിങ്ങളെ വിളിക്കും.
അതുപോലെ വിളിക്കുമെന്ന് പറഞ്ഞു.
ആ
ഞങ്ങൾ ഫസ്റ്റ് ടൈം വരികയാണ് ഇവിടെ, അതായിട്ട് വരികയാണ്.
ആ ആദ്യമായിട്ട് വരണേ. ആ
യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ വന്നതാണ്.
ആ ആ നിങ്ങളൊക്കെ ഒരുമിച്ച് വന്നാലേ Jabi farm?
Jabi farm അല്ലേ?
ആ ആ ആ ആ
കാണലുണ്ട് നിങ്ങളെ. പിന്നെ ഇത് ചാനൽ നമ്മൾ കാണലുണ്ട്.
ഓക്കെ. നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞങ്ങൾ തിരൂർ.
തിരൂരിന്ന് അല്ലേ?
ആ ആ
ആ, അടിപൊളി കുട്ടിയല്ലേ? ആ, രണ്ടെണ്ണം എടുക്കണമെന്ന് പറഞ്ഞാൽ ഒന്നേ കിട്ടിയുള്ളൂ.
രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ, നോക്കാം.
അത് ഒന്നേ കിട്ടിയുള്ളൂ.
ആ, നേരം വൈകി അല്ലേ?
ഞങ്ങൾ കുറച്ച് നേരം വൈകി.
ആ ആ. എങ്ങനെ ഈ ഫാമിൽ ആദ്യമായിട്ട് വരണേ?
അല്ലല്ല, ഞങ്ങൾ ഇതിന് മുമ്പേ വന്നിട്ടുണ്ട്.
ഏ, കൊണ്ടുപോയിട്ടുണ്ടോ?
ആ,
ആ, എങ്ങനെയുണ്ട് കൊണ്ടുപോയതൊക്കെ? എങ്ങനെയുണ്ട്? വിറ്റാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നുണ്ട്.
ഏ, ആ, എത്ര കിലോ വരെ എത്തിന്ന്? സൈസ് നല്ല സൈസ് ആയിരുന്നാ?
ഞങ്ങൾ കൂടുതൽ നിർത്തിയിട്ടില്ല, പെട്ടെന്ന് തന്നെ ഒഴിവാക്കി.
ആ ആ, എന്നാലും കുഴപ്പമില്ല, വളർച്ച ഉണ്ടായിട്ടില്ലേ?
ആ ആ.
ആ ആ ആ ആ
നമ്മൾ സാധനം വന്നപ്പോത്തിന് കഴിഞ്ഞു.
ആ
ഞങ്ങളൊരു 7 മണിക്ക് എത്തി, 7:15 എത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതിന് കഴിയാണ് സാധനം.
ആ, കഴിയാണ്. അപ്പോൾ ആൾക്കാർ അത്രയും ആവശ്യക്കാരുണ്ട്.
ഞങ്ങൾ നല്ല കുട്ടികളെ ഉദ്ദേശിച്ച് വന്നതാണ്. അപ്പോൾ ഇതിന് സാധനം കഴിഞ്ഞു.
ഓക്കെ. ആ ആ ആ. അജ്മൽ ഭായി, നമ്മളെ ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ, പലരും പുതിയതായിട്ട് വീഡിയോ കാണാനുണ്ടോ?
പുതിയതായിട്ട് കാണുന്നവർ നമ്മൾ തന്നെയുള്ളത് പലകപ്പറമ്പാണ് പ്രോപ്പർ ഏരിയ.
ആ
ചട്ടിപ്പറമ്പിൻ്റെ കൊളത്തൂരിന് സെൻറ്ററിലെ പലകപ്പറമ്പ്,
ആ, വളാഞ്ചേരി അടുത്ത്.
വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൻ്റെ സെൻറ്ററിലാണ് കൊളത്തൂർ വരുന്നത്.
ഓക്കെ
അതിൻ്റെ എല്ലാം കൂടി സെൻറ്ററായി കാണാൻ പലകപ്പറമ്പാണ് പ്രോപ്പർ ഏരിയ.
ഓക്കെ. ആ,
അതാണ് നമ്മളെ ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ വരുന്നല്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഒട്ടുമിക്ക ആഴ്ചയിലും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, നമുക്കുണ്ടാവും. നമുക്ക് എന്തായാലും എല്ലാ എന്താ ഓരോരോ ആഴ്ച കൂടുമ്പോൾ അനുസരിച്ചിട്ട് ലോഡുകൾ എന്തായാലും ഉണ്ടാവും.
ഓക്കെ.